ആലപ്പുഴയിൽ പേ വിഷബാധയേറ്റ് ഒരു പ്ലസ് വൺ വിദ്യാർത്ഥി കൂടി മരിച്ചു. കരുമാടി സ്വദേശി സൂരജാണ് മരിച്ചത്. ഒരാഴ്ച മുമ്പാണ് ബന്ധുവീട്ടിൽ വെച്ച് സൂരജിന് വളർത്തുനായയുടെ പോറലേറ്റത്. രണ്ട് ദിവസം മുൻപാണ് കടുത്ത പനിയെ തുടർന്ന് സൂരജിനെ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഇന്ന് രാവിലെയാണ് സൂരജിന്റെ മരണം സംഭവിച്ചത്. ഈ വർഷം മാത്രം നായയുടെ കടിയേറ്റ് ചികിത്സ തേടിയത് ഒരു ലക്ഷത്തിലേറെ പേരാണ്. കഴിഞ്ഞ വർഷം ഈ കണക്കുകൾ മൂന്ന് ദശാംശം ഒന്ന് ആറ് ലക്ഷമായിരുന്നു. കേരളത്തിൽ പ്രതിവർഷം പത്ത് ലക്ഷം ആളുകളിൽ ആയിരത്തി നാനൂറ്റി എഴുപത് പേർക്ക് കടിയേറ്റു എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. കടിയേറ്റാൽ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. കടിയേറ്റ ഉടൻ ചെയ്യുന്ന പ്രാഥമിക ശുശ്രൂഷ വൈറസ് ബാധ തടയുന്നതിൽ നിർണായകമായ ഒരു കാര്യമാണ്. കടിയേറ്റ ഭാഗം പൈപ്പ് തുറന്നിട്ട് പതിനഞ്ച് മിനിറ്റോളം സോപ്പ് ഉപയോഗിച്ച് കഴുകണം. പരമാവധി സോപ്പ് കട്ട ഉപയോഗിച്ച് തന്നെ മുറിവിൽ കഴുകാൻ ശ്രമിക്കുക. മുറിവ് നന്നായി കഴുകുന്നത് വൈറസിനെ പുറത്തു കളയാൻ സഹായിക്കും. ശേഷം ബെറ്റാഡിൻ പോലുള്ള അണുനാശിനി മുറിവിലേക്ക് ഒഴിക്കണം. ഉപ്പ്, മഞ്ഞൾപ്പൊടി, പച്ചിലച്ചാറുകൾ തുടങ്ങിയവ ഒന്നും മുറിവിൽ പുരട്ടരുത്. ഇത്രയും ചെയ്ത ശേഷം ചെറിയ മുറിവാണെങ്കിൽ പോലും വൈദ്യസഹായം തേടുക. മുറിവ് കെട്ടുകയോ ബാൻഡേജ് ഇടാനോ പാടില്ല. തുറന്നു തന്നെ ആശുപത്രിയിൽ എത്തിക്കണം. ആശുപത്രിയിൽ എത്തിച്ച ഉടൻ ആന്റി റാബിക്സ് ഇമ്മ്യൂണോഗ്ലോബുലിൻ കുത്തിവെപ്പ് എടുക്കണം. ആദ്യ രണ്ടാഴ്ചയിലെ സംരക്ഷണത്തിന് ഇമ്മ്യൂണോഗ്ലോബുലിൻ ഓരോ മുറിവിലും കുത്തിവെക്കും. അവസാന ഘട്ടമാണ് വാക്സിനേഷൻ. രണ്ടാഴ്ച ശേഷമേ വാക്സിൻ പ്രതിരോധം നൽകൂ. കൃത്യമായ ഇടവേളകളിൽ തന്നെ വാക്സിനേഷൻ പൂർത്തിയാക്കാനും ശ്രദ്ധിക്കണം. നായ, പൂച്ച, എലി, അണ്ണാൻ തുടങ്ങിയ ഏത് മൃഗവും മാന്തിയാലും നക്കിയാലും കടിച്ചാലും ഇവ പരിഗണിക്കണം. ഇതുവരെ പറഞ്ഞ എല്ലാ മുൻകരുതലുകളും നടപടികളും ഇക്കാര്യത്തിൽ എടുക്കണം. റാബിഡ് വൈറസ് അപകടകാരിയാകുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. നാഡിയിലൂടെ സഞ്ചരിച്ച് തലച്ചോറിലെത്തുകയാണ് റാബിഡ് വൈറസിന്റെ സ്വഭാവം. നാഡിയിലേക്ക് നേരിട്ട് വൈറസ് കയറുന്ന തരത്തിലുള്ള മുറിവാണെങ്കിൽ അപകട സാധ്യത കൂടുതലാണ്. മുറിവേൽക്കുന്ന ശരീരഭാഗം, മുറിവിന്റെ ആഴം എന്നിവയും നിർണായകരമായൊരു കാര്യമാണ്. കുട്ടികൾക്ക് ഉയരം കുറവായതിനാൽ തല, മുഖം അടക്കമുള്ള ഭാഗങ്ങളിലേക്കാണ് കൂടുതലായിട്ട് കടിയേൽക്കുന്നത്. വൈറസ് ഉടനടി തലച്ചോറിലേക്ക് പ്രവേശിക്കുകയും ചെയ്യും. വാക്സിന്റെ പ്രതിരോധം പ്രവർത്തിച്ചു തുടങ്ങും മുൻപ് തന്നെ വൈറസ് ശരീരത്തിൽ സജീവമാവുകയും ഇത് അതിന് കാരണമാവുകയും ചെയ്യും. വാക്സിൻ സൂക്ഷിക്കുന്നതിലും കുത്തിവെക്കുന്നതിലും ഉയർന്ന ജാഗ്രത വേണം. രണ്ട് മുതൽ ആറ് ഡിഗ്രി സെൽഷ്യസ് വരെയുള്ള താപനിലയിലാണ് വാക്സിൻ സൂക്ഷിക്കേണ്ടത്. വാക്സിൻ എടുക്കുമ്പോൾ ഇമ്മ്യൂണോഗ്ലോബുലിൻ മാംസഭാഗത്ത് തള്ളി നിൽക്കുന്നത് പോലെ എടുക്കണം. കുത്തിവെക്കുമ്പോൾ സൂചി ചർമ്മം കടന്ന് ആഴത്തിൽ പോയാൽ ഫലം കാണില്ല. മുൻകൂട്ടി പ്രതിരോധിക്കാൻ മനുഷ്യർക്ക് മൂന്ന് ഡോസായി പ്രീ എക്സ്പോഷർ റാബിഡ്സ് വാക്സിൻ എടുക്കാം. ഇത് ശരീരത്തിൽ ആന്റിബോഡികൾ ഉണ്ടാകുന്നതിന് സഹായിക്കും. കുട്ടികൾക്കെങ്കിലും പ്രീ എക്സ്പോഷർ വാക്സിൻ എടുക്കുന്നത് ഗുണം ചെയ്യും. ഇതിനുശേഷം കടിയേറ്റാലും കൃത്യമായ ചികിത്സാ രീതികൾ കൂടി പിന്തുടരണം. അതേസമയം കഴിഞ്ഞ ദിവസമാണ് കൊല്ലം കരുനാഗപ്പള്ളിയിൽ തെരുവ് നായ ആക്രമണത്തിൽ നിരവധി പേർക്ക് പരിക്ക് പറ്റിയത്. ഓയൂരിലെ രണ്ട് വയോധികർക്കാണ് പരിക്ക് പറ്റിയത്. ആക്രമണകാരിയായ പിടികൂടുകയും ചെയ്തു. കരുനാഗപ്പള്ളി കുലശ്ശേരിപ്പുറം കണ്ടകർണൻകാവ് ക്ഷേത്രത്തിന് സമീപം കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് സംഭവം നടന്നത്. സമീപവാസികൾക്കും യാത്രക്കാർക്കുമാണ് പരിക്കേറ്റത്. അഞ്ചു പേർക്ക് നായയുടെ ആക്രമണം ഏറ്റു എന്നാണ് വിവരം. പ്രായമായ സ്ത്രീകൾ ഉൾപ്പെടെയുണ്ട് ഈ കൂട്ടത്തിൽ. വിളക്കുടിയിൽ പേവിഷബാധയേറ്റ് ഏഴ് വയസ്സുകാരി കഴിഞ്ഞ ദിവസമാണ് മരിച്ചത്. അതിന്റെ നടുക്കം മാറുന്നതിന് മുൻപാണ് വീണ്ടും ഒരു തെരുവുനായ ആക്രമണമുണ്ടായത്. മയിലോട്ട് നെല്ലിപ്പറമ്പിൽ മുറ്റം അടിക്കുകയായിരുന്ന സരസ്വതി അമ്മയെയാണ് തെരുവുനായ്ക്കൾ കൂട്ടത്തോടെ വന്ന് ആക്രമിച്ചത്. നിലത്ത് വീണ വയോധികയുടെ കണ്ണിന് പരിക്കേറ്റു. കാലിനും കൈക്കും കടിയേറ്റു. നാട്ടുകാർ ഓടിക്കൂടിയതോടെയാണ് നായ്ക്കൾ ഓടിപ്പോയത്. സരസ്വതി അമ്മയ്ക്ക് കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ നൽകി. ഓടി രക്ഷപ്പെട്ട തെരുവു നായ്ക്കൾ വഴിയിലൂടെ നടന്നുപോയ രാജേന്ദ്രൻ ഉണ്ണിത്താനെയും ആക്രമിച്ചു. നിലത്ത് വീണ ഇയാളുടെ തലയിലും നെറ്റിയിലും തുടയിലും കടിയേറ്റു. തെരുവു നായ്ക്കളെ നിയന്ത്രിക്കാൻ കേരളത്തിൽ നിരവധി നടപടികൾ സ്വീകരിച്ചിട്ടും അവയൊന്നും തന്നെ വിജയകരമായി നടത്തിയില്ല എന്നാണ് നാട്ടുകാർ ഈ കാര്യത്തിൽ പ്രതികരിച്ചത്.